ജയിൽ മാനുവലുകൾ രാജ്യത്ത് ജാതി വിവേചനം സൃഷ്ടിക്കുന്നു എന്ന പരാതിയിൽ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. ജയിലുകളിൽ തടവുകാർക്ക് നൽകുന്ന ജോലികൾ ജാതിയുടെ അടിസ്ഥാനത്തിലാണെന്നായിരുന്നു കോടതിയുടെ മുന്നിലെത്തിയ പരാതി. ജയിൽ പുള്ളികളുടെ താമസത്തിലും ജാതി പരിഗണനകൾ ഉണ്ടത്രേ. ചില ജാതി വിഭാഗങ്ങൾക്ക് നിർബന്ധിത ജോലിയും നൽകപ്പെടുന്നുണ്ടെന്ന് പരാതിയിൽ സൂചിപ്പിക്കുന്നു. സുപ്രീം കോടതി നോട്ടീസ് അയച്ച പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ കേരളവും ഉൾപ്പെടുന്നുണ്ട്. ജയിലുകളിൽ വിചാരണ തടവുകാരെയും ശിക്ഷിക്കപ്പെട്ടവരെയും വേർതിരിക്കുന്നു എന്നല്ലാതെ മറ്റ് വേർതിരിവുകളൊന്നുമില്ലെന്നായിരുന്നു സർക്കാർ നിലപാട്. വാരണാസി എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർലമെന്റ് മണ്ഡലമാണ്. അവിടുത്തെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഇരുപതുകാരി പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായ വാർത്ത വലിയ ചർച്ചയ്ക്കൊന്നും വിധേയമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിനാണ് ആ പെൺകുട്ടിക്ക് നേരെ ആക്രമണമുണ്ടായത്. നിർഭയക്ക് കിട്ടിയ പ്രാധാന്യമൊന്നും ഈ പെൺകുട്ടിക്ക് കിട്ടിയില്ല എന്നുറപ്പ്. അതിലെ പ്രതികളെ പിടികൂടിയ വാർത്തയ്ക്കാവട്ടെ തീരെ പ്രാധാന്യമുണ്ടായില്ല. പിടികൂടപ്പെട്ടവർ B J P I T സെല്ലിന്റെ ഉത്തരവാദപ്പെട്ടവരാണെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കുനാൽ പാണ്ഡെ, സക്ഷം പാട്ടീൽ എന്നീ രണ്ടുപേരും ബി ജെ പിയുടെ I T cell അംഗങ്ങളാണത്രേ. ആർ എസ് എസ് യൂണിഫോമിൽ ഹിന്ദു പുതുവത്സരം ആശംസിക്കുന്ന പോസ്റ്ററും സാക്ഷം പാട്ടീലിൻ്റെ വകയായി ഉണ്ടായിരുന്നു. സ്ത്രീകളെ പ്രയാസപ്പെടുത്തുന്നവർ ആരായാലും യമലോകം കണ്ടിരിക്കുമെന്നൊക്കെയായിരുന്നു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ മുൻപത്തെ പ്രസ്താവന. പക്ഷെ ഇത്തവണ അങ്ങനത്തെ യാതൊരു വീമ്പും കേട്ടില്ല. പോലീസ് കേസിൽ ഉൾപ്പെട്ട പലരുടെയും വീട് തേടി ബുൾഡോസറുകൾ വന്നെങ്കിലും ഈ കേസിൽ അതും ഉണ്ടായില്ല. ബംഗളൂരു മുനിസിപ്പാലിറ്റിയിൽ കന്നഡയിലുള്ള സൈൻ ബോർഡുകൾക്കായുള്ള മുറവിളിയും ആക്രമണവുമായിരുന്നു കർണാടകയിലെ പുതിയ വാർത്ത. മുനിസിപ്പാലിറ്റിയിലെ അറുപത് ശതമാനം സ്ഥാപനങ്ങൾ ഇത്തരം ബോർഡുകളെ വയ്ക്കാവൂ എന്നുള്ള നിയമത്തിന് വേണ്ടിയാണ് അക്രമാസക്തമായ സമരം അരങ്ങേറിയത്. കർണാടക രക്ഷണ വേദികയായിരുന്നു സമരത്തിനു പിന്നിൽ. സത്യത്തിൽ വെറും സൈൻ ബോർഡ് മാറ്റത്തിന് വേണ്ടിയല്ല ഈ സമരങ്ങളെന്നാണ് നിരീക്ഷകർ പറയുന്നത്. കന്നഡയ്ക്കും കന്നഡികർക്കുമുള്ള അവകാശങ്ങൾക്കുള്ള സമരമാണ് ഇത് എന്നാണ് അവർ വിലയിരുത്തുന്നത്. ജോലികളിൽ പ്രാദേശിക സംവരണം വേണമെന്നും ഇവർക്ക് അഭിപ്രായമുണ്ട്.
കർണാടകയിലെ വ്യാപാര രംഗത്ത് സ്വാധീനമുള്ള ഗുജറാത്തികൾക്കും മാർവാടികൾക്കും എതിരാണ് ഈ സമരമെന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. ഫെഡറൽ സംവിധാനം നിലനിർത്താനുള്ള പോരാട്ടമായും ഇത് വിലയിരുത്തപ്പെടുന്നു. രണ്ടായിരത്തി എട്ടിൽ യെദ്യൂരപ്പ സർക്കാർ സംസ്ഥാനത്തെ സ്ഥാപനങ്ങളുടെ ബോർഡിൽ കന്നഡ നിർബന്ധമാക്കിയിരുന്നു. പക്ഷേ കർണാടക ഹൈക്കോടതി ഇത് തള്ളിക്കളഞ്ഞു. ഈ വിധിയെ മറികടക്കുന്നതിന് അറുപത് ശതമാനം ബോർഡുകൾ കന്നഡയിലാവണമെന്ന നിബന്ധനയുള്ള നിയമം ബാംഗ്ലൂർ മുനിസിപ്പാലിറ്റി തയ്യാറാക്കിയിരുന്നു. ഈ നിയമം ഉടൻ നടപ്പാക്കണമെന്നാണ് രക്ഷണവേദികയുടെ ആവശ്യം. അതേസമയം കന്നഡയ്ക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾക്കൊപ്പം നിന്ന് തങ്ങളാണെന്നും ഹിന്ദി അടിച്ചേൽപ്പിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം എന്നുമാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. മെട്രോ സ്റ്റേഷനുകളിൽ ഹിന്ദി ബോർഡുകൾ ഒഴിവാക്കണമെന്ന നിലപാട് നേരത്തെ തന്നെ തങ്ങൾ സ്വീകരിച്ചിരുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഠിച്ച സ്കൂൾ സന്ദർശിക്കാൻ വിദ്യാർത്ഥികൾക്ക് സുവർണാവസരമൊരുക്കിയിരിക്കുന്നു കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ്. ഏഴ് ദിവസത്തെ ടൂർ പ്രോഗ്രാമായാണ് സംഗതി തയ്യാറാക്കിയിരിക്കുന്നത്. ഒമ്പത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇതിനായി അപേക്ഷിക്കാനുള്ള പോർട്ടലും തയ്യാറായി കഴിഞ്ഞത്രേ. ഓരോ ആഴ്ചയും പത്ത് പെൺകുട്ടികൾക്കും പത്ത് ആൺകുട്ടികൾക്കുമാണ് അവസരം. മൂന്ന് ഘട്ടമായുള്ള തിരഞ്ഞെടുപ്പിലൂടെയാണ് കുട്ടികൾക്ക് അവസരം ലഭിക്കുക. ദേശീയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി കുട്ടികളിൽ ഭാരതീയ മൂല്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിന് വേണ്ടി രൂപം നൽകിയ പ്രേരണ എന്ന പരിപാടിയുടെ ഭാഗമായാണ് സന്ദർശനം. രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വം, വസുധൈവ കുടുംബകം തുടങ്ങിയ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയാണത്രേ പരിപാടിയുടെ ലക്ഷ്യം. കുട്ടികളുടെ അവകാശങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷൻ പതിനൊന്ന് സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിമാരെ വിളിച്ചു വരുത്താൻ പോകുന്നു. കാരണം മറ്റൊന്നുമല്ല, മദ്രസകളിൽ പഠിക്കുന്ന അമുസ്ലിം കുട്ടികളെ സ്കൂളിൽ ചേർത്താൻ കമ്മീഷൻ ഒരു വർഷം മുമ്പ് നിർദ്ദേശിച്ചിട്ടും കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട്. കമ്മീഷന് മുന്നിൽ വ്യക്തിപരമായി ഹാജരായി കാര്യങ്ങൾ ബോധിപ്പിക്കണമെന്നാണ് കൽപ്പന. ജനുവരി പതിനേഴിന് ഹാജരാവേണ്ടവരുടെ ലിസ്റ്റിൽ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയുടെ പേരുമുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.